Welcome to taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. ഇപ്പം മാങ്ങയുടെ കാലമാണല്ലേ. പച്ചമാങ്ങയും പഴുത്ത മാങ്ങയും എന്ന് വേണ്ട മാമ്പഴത്തിന്റെയും കാലം. അപ്പോൾ ഇതിനെക്കൊണ്ട് നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാം ഒന്ന് നോക്കിയാലോ. ഇത് പച്ച മാങ്ങയാണ്. ക്യാമറയ്ക്ക് കാണുമ്പം മഞ്ഞ കളറായിട്ട് കാണുന്നതാണ്. പച്ചമാങ്ങ തൊലി ചെത്തി ഇങ്ങനെ ചെരിച്ച് നമ്മൾ അരിയല്ലേ, അങ്ങനെ ചെരിച്ച് ചെരിച്ച് അരിഞ്ഞെടുത്തതാണ്. അത് ഒരു മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുക. നമ്മളിത് പച്ചമാങ്ങ ജ്യൂസ് അടിക്കാൻ പോവാണ്. അതിന്റെ പച്ചമുളക്, ഇത് നല്ല എരിവുള്ള പച്ചമുളക്, അതുകൊണ്ട് ഞാൻ ഒരെണ്ണേ ഇട്ടുള്ളൂ, കാന്താരി ഇല്ലാത്തത് കൊണ്ടാണ്. ഒരു കഷ്ണം ഇഞ്ചിയും 2 പുതിനയിലയും ഒരു 4 ഐസ് ക്യൂബും കൂടെ ഇട്ടിട്ട്
കുറച്ച് പഞ്ചസാര ഇട്ടിട്ട്, കാരണം നല്ല പുളിയുള്ള മാങ്ങയാണേ, അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് ആവശ്യത്തിന് വെള്ളവും, വെള്ളം ഒത്തിരി ഒഴിക്കരുത്. ഒത്തിരി ഒഴിച്ചാൽ മാങ്ങ അങ്ങ് അരഞ്ഞ് ജ്യൂസാകുകയില്ല. അപ്പം നമ്മളുടെ പച്ചമാങ്ങ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലൊരു കളറല്ലേ. പച്ചമാങ്ങ അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നല്ലൊരു യെല്ലോ കളറിലാണ് വരുന്നത്, അല്ല പച്ച കളറിലല്ല വരുന്നത്. അപ്പോൾ പച്ചമാങ്ങ ആയതുകൊണ്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നത് നല്ലതാണ്, ഇല്ലെങ്കിൽ അതിന്റെ ആ പിശിടുണ്ടാവും. അപ്പോൾ കഴിക്കുമ്പോൾ, നമ്മൾ കുടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് മാറ്റം വരും. അപ്പം നമ്മളുടെ മാങ്ങ, പച്ചമാങ്ങ ജ്യൂസ് ഇതാ അടിപൊളിയല്ലേ കാണാൻ. ഇപ്പം തന്നെ പറമ്പിലോട്ട് പോവുക, 2 മാങ്ങ പറിക്കുക. ബാക്കിയെല്ലാം നമ്മളുടെ വീട്ടിലുള്ളതല്ലേ. പുതിനയില ഉണ്ടാവും, കാന്താരിയും പച്ചമുളകും എല്ലാം എന്തും. അങ്ങനെ നമ്മുടെ പച്ചമാങ്ങ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ വേറെ രീതി നമുക്ക് കുടിച്ചു നോക്കിയാലോ. അതിനായിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് തേനാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പം തേൻ ഒഴിച്ച് അതിന്റെ മുകളിലേക്ക് ഈ പച്ചമാങ്ങ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. കാരണം ഞാൻ പറഞ്ഞില്ലേ, നല്ല പുളിയുള്ള മാങ്ങയാണ്. പഞ്ചസാര എത്ര ഇട്ടാലും അതിനൊരു മധുരക്കുറവ് വരും. അപ്പോൾ ആ ചേർച്ച കുറവ് വരുന്നതിന് അതിന് തേൻ ഒഴിച്ചിട്ട് അതിലേക്ക് 2 ഐസ് ക്യൂബും ഇട്ട് കഴിച്ചാലും നല്ല കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് പരീക്ഷിച്ച് നോക്കാം. തേനുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. ഇനി അടുത്തത് മാമ്പഴ ജ്യൂസാണ്. കേക്ക് മാമ്പഴം ജ്യൂസ് കുടിച്ചിട്ടുണ്ടോ നിങ്ങൾ? അപ്പം നമുക്ക് അതിനായിട്ടൊന്ന് ഇത് നല്ലപോലെ പഴുത്ത മാങ്ങയാണ്. ആഹാ, പൊളി സാധനം കണ്ടോ. ഇതാണ് ഒരു മാമ്പഴ ജ്യൂസ് അപാരത അല്ലേ. അതിനകത്ത് മുഴുവൻ ഗസ്റ്റുകളായിരുന്നു. അതിന്റെ അങ്ങേ ഭാഗം ഒന്ന് മുറിച്ച് നോക്കാവേ. ആ, അത് കുഴപ്പമില്ല, പക്ഷെ വേണ്ട, അത് കളഞ്ഞു കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടുപോയി എന്ന് പറഞ്ഞ പോലെയായി. നമ്മൾ ആദ്യം മുറിച്ച് തന്നെ നിറച്ചും പുഴുവായിരുന്നു. മഴയായതുകൊണ്ടായിരിക്കും. ഇത് ഇവിടുത്തെ കണ്ണൂരൊക്കെ ഉള്ളത് നമ്പ്യാർ മാങ്ങ എന്ന് പറയും, കുറ്റ്യാട്ടൂർ മാങ്ങ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഫേമസ് ആയ മാങ്ങയാണ് കേട്ടോ ഇത്. നല്ല മധുരമാണ്, പക്ഷെ പുഴു അങ്ങനെ വരാറില്ല, അപൂർവമായിട്ടേ പുഴുവിനെ കാണാറുള്ളൂ കേട്ടോ. ആ, ഇന്ന് ക്യാമറയ്ക്ക് മുന്നിൽ വന്നേക്കാവുന്ന പുഴു വിചാരിച്ച് കാണും. ആ, പോട്ടെ.
ഇനി ഈ മാങ്ങ എടുത്ത് രണ്ടായിട്ട് മുറിക്കുക. തൊലി ചെത്താനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഒരു എളുപ്പ വഴി തോന്നിയതാണ്. എന്നിട്ട് അതിനെ ഇങ്ങനെ കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് കഴിഞ്ഞാൽ സ്പൂണ് കൊണ്ടോ കത്തി കൊണ്ടോ നമുക്കതങ്ങോട്ടിങ്ങനെ ചുരണ്ടി അങ്ങോട്ട് എടുക്കാം. അപ്പോൾ അതിൻ്റെ മുഴുവൻ മാംസവും കിട്ടുകയും ചെയ്യും. നമുക്ക് എളുപ്പമാണ്, തൊലി ചെത്താതെ കാര്യം നടക്കാം. അപ്പം ഞങ്ങൾ ഈ പരിപാടി കണ്ടുപിടിച്ചുകൊണ്ട് മാങ്ങ പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ പൾപ്പ് ഉൾപ്പെടെ എല്ലാം നല്ല രീതിയിൽ എടുക്കാൻ പറ്റി. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതി ഭാഗം മാങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞങ്ങൾ ഇതിലോട്ട് മിൽക്ക് മെയ്ഡ് കുറച്ച് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്ത്, വെള്ളമാണെങ്കിൽ നമ്മൾ കുറച്ച് ഒഴിച്ച് അരച്ചിട്ട് പിന്നെ ആഡ് ചെയ്യുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ അരയാതെ കിടക്കും. ഒരു 4 ഐസ് ക്യൂബും ഇട്ട് അതിനെ ഒന്ന് നമുക്ക് ജ്യൂസ് അടിച്ചുകൊണ്ട് വരാം. അപ്പം നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കസ്കസ് ഇട്ട് കുതിർത്തതുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. ആദ്യം അടിയിൽ ഒരു നിര കസ്കസ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അടിച്ചുകൊണ്ട് വന്ന തിക്കായുള്ള ജ്യൂസ് ഇട്ട് കൊടുക്കുക. പിന്നെ കേക്ക്, ഇത് പ്ലം കേക്ക് ചെറുതായിട്ട് ഞങ്ങൾ പൊടിച്ചു വെച്ചതാണ്. അപ്പോൾ ആ പ്ലം കേക്ക് ഒരു നിര അതിട്ട് കൊടുക്കാം, മാങ്ങയുടെ ജ്യൂസ് കാണാത്ത രീതിയിൽ. അതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നമുക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. കേക്ക് മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിൽ മാംഗോ ജ്യൂസില്ലേ നമ്മൾ അടിച്ച് വെച്ച അതിട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്ക് ഒരു നിരയും കൂടി കസ്കസ് കുതിർത്തത് ഇട്ട് കൊടുക്കുക. ഇനി ഒരു സ്പൂൺ എടുത്ത് ഇളക്കിയിട്ട് കോരി അങ്ങ് കഴിച്ച് നോക്കിക്കേ. ഇത് ജ്യൂസല്ല കേട്ടോ, ശരിക്കും മാംഗോ ഷെയ്ക്കാണ്. അതായത് കേക്ക് മാംഗോ ഷെയ്ക്കാണിത്. ഈ ചൂടിന് നമ്മുടെ ശരീരത്തിനെ മനസ്സിനെ ഒക്കെ തണുപ്പിച്ചങ്ങ് വയറിനെ ഒക്കെ തണുപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സാധനമാണ് ഈ കേക്ക് മാംഗോ ഷേക്ക്. അപ്പോൾ ഇപ്പം മാംഗോയുടെ സീസണല്ലേ, അപ്പോൾ എല്ലാവരും ഈ വെറൈറ്റി ഷേക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ, കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇതെല്ലാം നമ്മളുടെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളല്ലേ, അപ്പോൾ എല്ലാം നന്നായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക, കമൻ്റ് ഇടുക. ഇനി നമ്മൾ അടിച്ചു വെച്ച ആ മാങ്ങയുടെ പൾപ്പിലേക്ക് കുറച്ച് വെള്ളവും പഞ്ചസാരയും കസ്കസും കൂടെ ആഡ് ചെയ്തിട്ട്, അല്ല തേനായാലും മതി പഞ്ചസാരയ്ക്ക് പകരം, ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങ ജ്യൂസ് റെഡിയായി. ഇത് ഏതൊരൊറ്റ വലിക്ക് കുടിക്കാം. മറ്റേ നമുക്ക് സ്പൂണ് കൊണ്ട് കോരി കഴിക്കണമായിരുന്നു നമ്മൾ ഷേക്ക് ജ്യൂസ് ഒറ്റ വലിക്ക് കുടിക്കാം. ഇത് കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചു കാണും ഇനി അടുത്തത് എന്താ ഐറ്റം എന്നല്ലേ. അടുത്തത് നല്ലൊരു കിടുക്കാച്ചി പച്ചമാങ്ങ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് പച്ചമാങ്ങ നീളത്തിലരിഞ്ഞതും ഉണക്കമുളകും കറിവേപ്പിലയും മാത്രം മതി. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ആ ഉണക്കമുളകിനെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്ത് നല്ലപോലെ വഴറ്റിയെടുത്ത് അങ്ങ് കോരി മാറ്റാം.
അതിനുശേഷം ആ എണ്ണയിലേക്ക് തന്നെ കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില നല്ലപോലെ വറുത്ത് കോരി അങ്ങ് മാറ്റി വെക്കാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ നമ്മളുടെ ഈ പച്ചമാങ്ങ ഇട്ടിട്ട് അതിനെ നല്ലപോലെ ഒന്ന് വഴറ്റി വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, നമ്മൾ ആ എണ്ണയിൽ തന്നെയാണ്, ഏതോ എണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അതേ എണ്ണയിൽ തന്നെ, വെളിച്ചെണ്ണ തന്നെ ആയിരിക്കും ഇതിനൊക്കെ നല്ലത്. അപ്പം നമ്മളുടെ മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ വായിക്കൂടി ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്കൊന്ന് ഇതെല്ലാം കൂടി അരച്ചെടുക്കാം. മാങ്ങ അരയ്ക്കണ്ട, ബാക്കി എല്ലാം കൂടെ അരയ്ക്കാം. അരയ്ക്കുമ്പോൾ ഒരല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തൊന്ന് അതിനെ അരച്ചെടുക്കാം. പിന്നെ ഇപ്പം മാങ്ങ നല്ലപോലെ തണുത്തിട്ടുണ്ട്. മാങ്ങയെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ആ അരപ്പ്, ഞാൻ പറഞ്ഞില്ലേ നന്നായിട്ട് അരയത്തില്ല, ഉണക്കമുളകൊക്കെയാണ്. അപ്പോൾ അരയല്ല, ഇങ്ങനെ ഒരു എന്താ പറയണ്ടേ, ക്രഷല്ല കുറച്ചും കൂടി. അപ്പോൾ അതിന് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ല പോലെ കൈ കൊണ്ട് തന്നെ നല്ല തിരുമ്മി അങ്ങ് ഞെരടി ഞെരടി അങ്ങ് പിടിപ്പിക്കണം ഈ അരപ്പിനെ മുഴുവൻ. അപ്പോൾ ഉപ്പ് നോക്കിയിടണം, കാരണം നല്ല പുളിയുള്ള മാങ്ങയാണ്. ഞെരടി പിടിപ്പിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഇത് മാത്രം മതി ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ. അപ്പോൾ നമ്മളുടെ മാങ്ങാ പൊരിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ചോറെടുക്കുക, അതിൻ്റെ മുകളിലേക്ക് ഈ മാങ്ങ അങ്ങോട്ട് ഇടുക, അങ്ങോട്ട് കുഴച്ച് വാരി ഒന്ന് കഴിച്ച് നോക്കിയേ, എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഒരു മീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് ഇത് ഒന്നുണ്ടാക്കി നോക്കണം, കഴിച്ച് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഞാൻ ഇതിന് മുമ്പേ ഇട്ടിരിക്കുന്ന വീഡിയോകളെല്ലാം ഒന്ന് കാണുക, പറ്റുമ്പോൾ എല്ലാ ഫ്രണ്ട്സിന് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാനിവിടം വരെ എത്തിയത്. Thank you for watching.